നമസ്കാരം. തിരുവിതാംകൂറിന്റെ ചരിത്രത്തിലെ അവസാനത്തെ കുറച്ച് വർഷങ്ങൾ, അത് ശരിക്കും പറഞ്ഞാൽ രണ്ടുപേരുടെ കഥയാണ്. തികച്ചും വ്യത്യസ്തരായ രണ്ടു ഭരണാധികാരികൾ. ഒരാൾ സമൂഹത്തെ അടിമുടി മാറ്റാൻ ശ്രമിച്ചു, മറ്റൊരാൾ വ്യവസായങ്ങളുടെ ഒരു പുതിയ ലോകം തന്നെ പടുത്തുയർത്തി. അവരുടെ തീരുമാനങ്ങൾ എങ്ങനെയാണ് ഇന്നത്തെ കേരളത്തെ രൂപപ്പെടുത്തിയത്? നമുക്ക് നോക്കാം. നമുക്ക് തുടങ്ങാം. വർഷം 1924. തിരുവിതാംകൂറിന്റെ അടുത്ത രാജാവാകേണ്ടയാൾ, അതായത് കിരീടാവകാശി ശ്രീ ചിത്ര തിരുനാളിന് അന്ന് പ്രായം വെറും 12 വയസ്സ്. പിന്നെ പറയണ്ടല്ലോ, ഒരു രാജ്യത്തിന്റെ ഭരണമേറ്റെടുക്കാൻ ആ പ്രായം വളരെ കുറവാണ്. അപ്പൊ സ്വാഭാവികമായും ഒരു ചോദ്യം വരുമല്ലേ, ഒരു കുട്ടിക്ക് എങ്ങനെ രാജ്യം ഭരിക്കാനാവും? ആര് ഭരിക്കും? ഈ ചോദ്യത്തിൽ നിന്നാണ് തിരുവിതാംകൂറിന്റെ ചരിത്രം തന്നെ ഒരു അപ്രതീക്ഷിത വഴിത്തിരിവിലേക്ക് പോകുന്നത്. കാരണം ആ ഭരണമേറ്റെടുക്കാൻ ഒരാൾ മുന്നോട്ട് വന്നു. അവിടെയാണ് റീജന്റ് സേതുലക്ഷ്മിബായിയുടെ വരവ്. തിരുവിതാംകൂറിന്റെ ചരിത്രത്തിലെ മൂന്നാമത്തെ വനിതാ ഭരണാധികാരി. തന്റെ അനന്തരവനായ ചിത്തിര തിരുനാളിന് പ്രായപൂർത്തിയാകുന്നതുവരെ രാജ്യം ഭരിക്കാനുള്ള ചുമതല അവരേറ്റെടുത്തു. അപ്പോ സേതുലക്ഷ്മിബായി ഭരിക്കുന്ന ആ കാലഘട്ടം അതൊരു സാമൂഹികമായിട്ട് ഭയങ്കര ഇളകിമറയുന്ന ഒരു സമയമാണ്. ശ്രീനാരായണ ഗുരുവിന്റെ ഈ വാക്കുകൾ തന്നെ നോക്കൂ, ആ കാലത്തിന്റെ ഒരു സ്പിരിറ്റ് അതിലുണ്ട്. ഈയൊരു ചിന്താഗതിക്ക് വളരാൻ പറ്റിയൊരു സാഹചര്യമായിരുന്നു റീജന്റിന്റെ ഭരണകാലം. ആ കാലത്തെ സമൂഹത്തിൽ ആഴത്തിൽ വേരൂന്നിയ ഒന്നായിരുന്നു ഈ മരുമക്കത്തായം. സിമ്പിളായി പറഞ്ഞാൽ സ്വത്ത് അച്ഛനിൽ നിന്ന് മകനിലേക്കല്ല പോകുന്നത്, മറിച്ച് അമ്മ വഴി സഹോദരിയുടെ മക്കൾക്കാണ് കിട്ടുക. നൂറ്റാണ്ടുകളായി തുടർന്നു പോന്നൊരു രീതിയായിരുന്നു അത്.
റീജന്റിന്റെ ഭരണം വെറും 7 വർഷമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ആ കുറഞ്ഞ കാലം കൊണ്ട് വന്ന മാറ്റങ്ങൾ, ക്ഷേത്രങ്ങളിലെ മൃഗബലി നിർത്തലാക്കി, സ്ത്രീകളെ ക്ഷേത്രസേവനത്തിന് സമർപ്പിക്കുന്ന ദേവദാസി സമ്പ്രദായം അതും ഇല്ലാതാക്കി. പിന്നെ ഏറ്റവും വലിയ കാര്യം, നമ്മൾ നേരത്തെ പറഞ്ഞ മരുമക്കത്തായം നിയമം മൂലം അവസാനിപ്പിച്ചു. ഇതൊന്നും ചെറിയ കാര്യങ്ങളല്ല.
തീർന്നില്ല. വിദ്യാഭ്യാസത്തിനായിരുന്നു അടുത്ത ഊന്നൽ. എല്ലാ കുട്ടികളും സ്കൂളിൽ വരണം. അതിനു വേണ്ടിയിട്ട് സൗജന്യമായി ഉച്ചഭക്ഷണം കൊടുക്കുന്ന പദ്ധതി തുടങ്ങി. ഇതൊക്കെ സമൂഹത്തിന്റെ ഏറ്റവും താഴേക്കിടയിലുള്ളവർക്ക് എത്ര വലിയ സഹായമായിരിക്കും, അല്ലേ? അപ്പോ ഇതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാന വ്യത്യാസം. റീജന്റ് സേതുലക്ഷ്മിബായിയുടെ ഫോക്കസ് മുഴുവൻ സമൂഹത്തെ അടിമുടി മാറ്റുന്നതിലായിരുന്നു, പഴയ ചിട്ടവട്ടങ്ങൾ പൊളിച്ചെഴുതുന്നതിലായിരുന്നു. എന്നാൽ ഇതിനു ശേഷം വന്ന ചിത്തിര തിരുനാളിന്റെ ചിന്ത പോയത് വേറൊരു വഴിക്കാണ്. അങ്ങനെ 1931 സമയം വന്നു. ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ തിരുവിതാംകൂറിന്റെ അവസാനത്തെ മഹാരാജാവായി ഭരണമേറ്റെടുത്തു. അദ്ദേഹത്തിന്റെ മനസ്സിൽ ഒരൊറ്റ ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ, തിരുവിതാംകൂറിനെ ഒരു ആധുനിക രാജ്യമാക്കി മാറ്റണം. 1936 അദ്ദേഹത്തിന്റെ ഭരണത്തിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ചരിത്രപ്രസിദ്ധമായ ക്ഷേത്രപ്രവേശന വിളംബരം. ജാതിമതഭേദമന്യേ എല്ലാവർക്കുമായി ക്ഷേത്രങ്ങൾ തുറന്നുകൊടുത്തു. അതൊരു വിപ്ലവം തന്നെയായിരുന്നു.
അതുമാത്രമല്ല, വധശിക്ഷ നിർത്തലാക്കി. പിന്നെ 1940-ൽ എല്ലാവർക്കും വോട്ട് ചെയ്യാനുള്ള അവകാശം, അതായത് യൂണിവേഴ്സൽ അഡൾട്ട് ഫ്രാഞ്ചൈസ് കൊണ്ടുവന്നു. ഇതൊക്കെ ഒരു ആധുനിക ഭരണാധികാരിയുടെ ലക്ഷണങ്ങളല്ലേ? പക്ഷേ സാമൂഹിക മാറ്റങ്ങളിൽ മാത്രം ഒതുങ്ങിയില്ല അദ്ദേഹത്തിന്റെ ഭരണം. തിരുവിതാംകൂറിനെ വ്യവസായപരമായിട്ട് മുന്നോട്ട് കൊണ്ടുവരിക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ അടുത്ത വലിയ സ്വപ്നം. ഈ ലിസ്റ്റ് ഒന്ന് നോക്കിയേ. കേരള യൂണിവേഴ്സിറ്റി, PSC, നമ്മുടെ സ്വന്തം KSRTC, fact, കേരളത്തിലെ ആദ്യത്തെ ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്റ്റായ പള്ളിവാസൽ. ഇന്ന് കേരളത്തിന്റെ നെടും തൂണുകളായി നിൽക്കുന്ന ഒരുപാട് സ്ഥാപനങ്ങൾക്ക് തുടക്കമിട്ടത് ചിത്തിര തിരുനാളാണ്. വെറുതെയാണോ അദ്ദേഹത്തെ ആധുനിക തിരുവിതാംകൂറിന്റെ ശില്പി എന്ന് വിളിക്കുന്നത്? എന്നാൽ കഥയ്ക്ക് ഒരു മറുവശം കൂടിയുണ്ട്. ഇത്രയൊക്കെ പുരോഗമനപരമായ കാര്യങ്ങൾ ചെയ്തെങ്കിലും അദ്ദേഹത്തിന്റെ ഭരണം വലിയ വിമർശനങ്ങളും നേരിട്ടിട്ടുണ്ട്.
പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് അദ്ദേഹത്തിന്റെ ലെഗസിയെക്കുറിച്ച് കോംപ്ലെക്സ് ആക്കുന്നത്. ഒന്ന്, 1946-ലെ പുന്നപ്ര വയലാർ സമരം. അത് ഭരണകൂടം വളരെ ക്രൂരമായാണ് അടിച്ചമർത്തിയത്. രണ്ട്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോ ഇന്ത്യൻ യൂണിയനിൽ ചേരില്ല, തിരുവിതാംകൂർ ഒരു സ്വതന്ത്ര രാജ്യമായി നിൽക്കുമെന്ന പ്രഖ്യാപനം. പിന്നെ മൂന്നാമത്തത്, അദ്ദേഹത്തിന്റെ ദിവാനായിരുന്ന സർ CP Ramaswamy അയ്യർക്ക് കൊടുത്ത ഒരു അൺലിമിറ്റഡ് പവർ. ഇതൊക്കെ വലിയ വിമർശനങ്ങൾക്ക് കാരണമായി.
അങ്ങനെ തിരുവിതാംകൂർ എന്ന രാജ്യം ഇല്ലാതായപ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതം ഒരു പുതിയ ഘട്ടത്തിലേക്ക് കടന്നു. മുൻപൊരു രാജാവും പോകാത്തൊരു വഴിയിലൂടെയായിരുന്നു ആ യാത്ര.
ഈയൊരു യാത്ര നോക്കൂ. ആദ്യം തിരുവിതാംകൂറിന്റെ സർവാധികാരിയായ രാജാവ്. രാജ്യമില്ലാതായപ്പോൾ തിരുകൊച്ചി സംസ്ഥാനത്തിന്റെ രാജപ്രമുഖനായി, അതായത് ഏകദേശം ഒരു ഗവർണറുടെ പദവി. അവസാനം എല്ലാ സ്ഥാനങ്ങളും പ്രിവി പേഴ്സുമൊക്കെ പോയപ്പോ വെറുമൊരു സാധാരണ പൗരൻ, സ്വന്തം രാജ്യത്ത് വോട്ട് ചെയ്യുന്നൊരു സാധാരണക്കാരൻ. ഒരു രാജാവ് പ്രജയായി മാറുന്ന ആ കാഴ്ച, അത് തിരുവിതാംകൂറിന്റെ ചരിത്രത്തിൽ വേറെ ആർക്കും അനുഭവിക്കാൻ കഴിഞ്ഞിട്ടില്ല.
അതെ, വിദേശയാത്ര നടത്തിയ ആദ്യത്തെ തിരുവിതാംകൂർ രാജാവ്, അതേസമയം തിരുവിതാംകൂർ ഭരിച്ച അവസാനത്തെ രാജാവും അദ്ദേഹം തന്നെ. ആ ഒരു മാറ്റത്തിന്റെ കണ്ണിയായിരുന്നു അദ്ദേഹം.
അപ്പോൾ നമ്മൾ തിരികെ ആ ചോദ്യത്തിലേക്ക് വരുന്നു. ആരാണ് ആധുനിക കേരളത്തിന് കൂടുതൽ സംഭാവന നൽകിയത്? സമൂഹത്തെ അടിമുടി മാറ്റാൻ ശ്രമിച്ച റീജന്റ് സേതുലക്ഷ്മിബായിയാണോ? അതോ പുതിയ സ്ഥാപനങ്ങൾ കെട്ടിപ്പടുത്ത് തിരുവിതാംകൂറിനെ ആധുനികവൽക്കരിച്ച, എന്നാൽ വിവാദങ്ങളിലും പെട്ട അവസാനത്തെ രാജാവാണോ? ഒരു യുഗത്തിന് തിരശീലയിട്ട് ഒരു ഭരണാധികാരിയെ ചരിത്രമെങ്ങനെയാണ് ഓർക്കേണ്ടത്? ഈയൊരു ചോദ്യം നിങ്ങൾക്കായി വിട്ടുതരുന്നു.